Guys, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? നമ്മൾ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഒരു സിമ്പിൾ റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ അതിന് ശേഷം ഒരു പാത്രം എടുത്ത് അതിൽ വെള്ളം നിറച്ചതിന് ശേഷം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ മാറ്റി മുറിച്ച് വെച്ച പൊട്ടറ്റോ എടുത്തിട്ട് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. പൊട്ടറ്റോ വെന്ത് വരുമ്പോഴേക്ക് നമുക്കൊരു ബൗളിൽ കുറച്ച് മൈദ എടുക്കാം. ഈ മൈദയിലേക്ക് ആവശ്യമായ കുറച്ച് സാൾട്ട് ചേർത്തെടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ടെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ഉള്ളി എടുത്ത് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് മല്ലിച്ചപ്പാണ്. ഇനി നമുക്ക് ആവശ്യം പച്ചമുളകാണ്. എല്ലാം നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൈദയിലേക്കിട്ട് മിക്സ് ചെയ്യാം. ചെറിയൊരു എരിവിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി മിക്സ് ചെയ്യാം. ഉരുളക്കിഴങ്ങ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ തൊലിയൊക്കെ നന്നായി കളഞ്ഞെടുക്കാം. തൊലിയൊക്കെ പോക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഒടിച്ചു കൊടുക്കാം. നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്.
നന്നായിട്ട് മിക്സ് ചെയ്തത്.
ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കണം. എന്താ പറയണ്ടേ? ആവശ്യമുണ്ട് ഇത്തിരി കൂടി ഉപ്പിട്ട് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായി വരട്ടെ. പാൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ദോശ രൂപത്തിൽ ചുട്ടെടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കാം. നന്നായിട്ട് പൊന്തി വരുന്നുണ്ട്. നമ്മുടെ റെസിപ്പി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
സംഭവമൊക്കെ നല്ല.
എന്താ സാധനം?
Potato Paratha.
ഏതാ?
അഞ്ചായി വരാവുള്ളൂ.
ആ, എനിക്ക് മനസ്സിലായി.